അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജീവിതത്തെ മാറ്റിമറിക്കാനും ജീവിതത്തെ തളർത്താനും പ്രയാസമുള്ള ജീവിതം തരാനും സന്തോഷമുള്ള ജീവിതം തരാനും വഴികൾ ഉള്ള ഒരു ഘടകമാണ് ഉമ്മ ഉപ്പ. മാതാ പിതാ ഗുരു ദൈവം എന്ന് പണ്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അത് നിസ്സാര വിഷയമൊന്നുമല്ല. മാതാ പിതാ ഗുരു ദൈവം. മാതാവ് ആദ്യമായിട്ട് ഒരു മടിത്തട്ടിൽ കിടക്കുന്നത് അവിടെയാണ്. ആ മടിത്തട്ടിൽ നിന്നാണ് നമ്മൾ വളരുന്നത്. പിന്നെ ആ മാതാവിനെ കുറച്ചങ്ങനെ കഴിയുമ്പോൾ മാതാവിൻ്റെ കൂടെ എപ്പോഴും സഹവസിക്കുന്ന പിതാവിനെ കുട്ടി മനസ്സിലാക്കുകയാണ്. ഈ മാതാവും പിതാവും കൂടിയാണ് ആ കുഞ്ഞിനെ വളർത്തി വളർത്തി കൊണ്ടുവരുന്നത്. പിന്നെ ആ കുഞ്ഞ് വലുതായാൽ സ്കൂളിലും മദ്രസയിലും ചേർക്കുമ്പോൾ ഗുരു ആകുന്നു. ആ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഗുരുവിൽ നിന്നും കിട്ടിയ ഒരു വലിയ സന്ദേശമാണ് ദൈവം, അള്ളാഹു. എവിടൊക്കെ അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ ആരാധിക്കാൻ പറഞ്ഞിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒബിൽ വാലിദൈനി എഹ്സാന, അനിഅ്ബുദുല്ലാഹ് ഒബിൽ വാലിദൈനി എഹ്സാന. അള്ളാഹ്ക്ക് ആരാധിക്കണമെന്ന് പറഞ്ഞിടത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. ഇന്ന് പല ആളുകളും സ്വാഭാവികമായും അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ചില അവസ്ഥകൾ കാണാറുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ വലിയൊരു റെഡ് അലർട്ട് അതിൽ വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ തകിടം മറിക്കാൻ ആ ഒരൊറ്റ മാതാവിൻ്റെയും പിതാവിൻ്റെയും മനസ്സിൻ്റെ അകത്തളത്തിൽ ഒരല്പം ചെറിയ ഒരു കറ ഉണ്ടായിത്തീരാൻ പാടില്ല. വലാ തക്കുല്ലഹുമ ഉഫിൻ വലാ തൻഹർഹുമ വഖുല്ലഹുമ കൗലൻ കരീമ. അതിൻ്റെ is equal to ഞാൻ ലാസ്റ്റ് പറയാട്ടോ. മാതാപിതാക്കളോട് നിങ്ങൾ ചേന്ന് പോലും പറയാൻ പാടില്ല. എത്ര മോശമായാലും എത്ര അപകടകാരികളായ മാതാപിതാക്കളാണെങ്കിലും ചേ എന്നൊരു വാക്ക് പോലും പറയാൻ പാടില്ല. വഖുല്ലഹുമ കൗലൻ കരീമ, ബഹുമാനത്തോടുകൂടെയല്ലാതെ അവരോട് സംസാരിക്കാൻ പാടില്ല. ഫ്രണ്ട്ഷിപ്പ് ആവശ്യം തന്നെയാണ്, മാതാപിതാക്കളോട് ഫ്രണ്ട്ഷിപ്പ് ആവശ്യമാണ്. പക്ഷേ ബഹുമാനം വിട്ടുകൊണ്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും പാടില്ല മാതാവിനോടും പിതാവിനോടും ഗുരുവിനോടും.
ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണെന്നൊക്കെ പറയാറുണ്ട്, പക്ഷെ ആ ഫ്രണ്ട്ഷിപ്പ് ബഹുമാനം നഷ്ടപ്പെടുന്ന ഫ്രണ്ട്ഷിപ്പ് ആവരുത്. കാരണം അതൊന്നും പ്രശ്നമൊന്നുമല്ല, ചിലപ്പോൾ മാതാപിതാക്കൾക്ക് അതൊന്നൊരു വിഷയമാവില്ല. പക്ഷെ ഇവൻ്റെ ഭാവി ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട്. അതെങ്ങനെയാ ബാധിക്കുക? എല്ലാ തെറ്റും കുറ്റവും അള്ളാഹു തആല ആഖിറത്തിലേക്ക് മാറ്റിവെക്കും. കുല്ലു ദുനൂബി യുഅഖിറു ലിമാ യശാ. എന്തൊക്കെ തെറ്റുകൾ മനുഷ്യ ജീവിതത്തിൽ സംഭവിച്ചോ അതിനൊക്കെ ശിക്ഷ അള്ളാഹു ആഖിറത്തിലേക്കാണ് നൽകുക. മരണശേഷമാണ്, ആഫ്റ്റർ ഡെത്താണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. എന്തൊക്കെ നന്മ ചെയ്താലും അതിൻ്റെ റിസൾട്ടും ആഖിറത്തിലേക്കാണ് കിട്ടുക. പക്ഷേ ഇല്ല ഹുക്കൂക്കൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കലൊഴികെ. ഫഇന്നഹു യുഅജ്ജിലുഹു ലി സാഹിബിഹി, അതവൻക്ക് ദുന്യാവിൽ വെച്ച് തന്നെ കിട്ടും. മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചാൽ, അവരെ മനസ്സിന് സന്തോഷം നൽകിയാൽ ദുന്യാവിൽ വെച്ച് തന്നെ അതിൻ്റെ ഗുണവും കിട്ടും. മാതാപിതാക്കളെ വിഷമിപ്പിച്ചാൽ ദുന്യാവിൽ വെച്ച് തന്നെ അതിന് ശിക്ഷയും കിട്ടും. ആഖിറത്തിൽ വേറെയും ഉണ്ടാവും. എന്താ കാരണം എന്നറിയോ? എങ്ങനെയാണ് ആ ശിക്ഷ കിട്ടുക എന്നറിയോ? ഇപ്പം നമുക്ക് കല്യാണം കഴിഞ്ഞു, നമുക്ക് കുട്ടികളുണ്ടായി. ആ കുട്ടികൾ നമ്മളെ വേദനിപ്പിക്കും. ആ കുട്ടികൾ നമ്മൾ നമ്മുടെ രക്ഷിതാക്കളെ എത്ര കണ്ട് വിഷമിപ്പിച്ചോ അത്ര കണ്ട് ആ കുട്ടികൾ നമ്മളെയും വിഷമിപ്പിക്കും. അതൊരു ശിക്ഷയാണ്. അതോടൊപ്പം തന്നെ നമ്മളെ കുട്ടികൾ നമ്മളെ വിഷമിപ്പിക്കുമ്പോഴാണ് നമ്മളെ മാതാപിതാക്കളെ വിഷമിപ്പിച്ചതിൻ്റെ വേദന നമ്മൾ അറിയുള്ളൂ. അത് ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. പിന്നെ അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടും. ദാരിദ്ര്യം വരാതിരിക്കാൻ ഏറ്റവും നല്ല വഴി എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നതാണ്. റബ്ബിർഹം വാലിദീന കമാ റബ്ബയാനി സഗീറ എന്നുള്ള റബ്ബിർഹമുമാ കമാ റബ്ബയാനി സഗീറ എന്ന ദുആ 5 വഖത്തിലും പതിവാക്കുന്നവന് ദാരിദ്ര്യം വരൂലെന്ന്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഉമ്മ ഉപ്പ അതൊരു അവിഭാജ്യ ഘടകമാണ്. ജീവിതത്തിൽ മാറ്റിമറിക്കാൻ കഴിയാത്ത, ഉമ്മയ്ക്ക് പകരം ഉമ്മ മാത്രം, ഉപ്പയ്ക്ക് പകരം ഉപ്പ മാത്രം, പകരം വെക്കാനില്ലാത്ത രണ്ട് ബന്ധങ്ങൾ. ആ ബന്ധങ്ങളിലൂടെയാണ് നാം വളർന്നത്. ആ ബന്ധത്തെ തട്ടിമാറ്റിക്കൊണ്ട് ഒരു ഭാര്യ കടന്നു വരരുത്. ആ ബന്ധത്തെ തട്ടിമാറ്റിക്കൊണ്ടൊരു ഭർത്താവ് കടന്നു വരരുത്. ആ ബന്ധത്തെ തകിടം മറിച്ചുകൊണ്ടൊരു ലവ്വറും നമ്മുടെ മുന്നിൽ വന്നു പോകരുത്.
കാരണം അതവന്റെ ജീവിതത്തെ ആകെപ്പാടെ നശിപ്പിച്ച് കളയുമെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. പലവരും ഗൾഫിൽ നിന്ന് ഭാര്യമാർക്ക് ഫോൺ ചെയ്യുമ്പോൾ അവനെ 10 മാസം ഗർഭം ചുമന്ന് പേറ്റുനോവ് സഹിച്ച് പ്രസവിച്ച ഉമ്മ അത് നോക്കി നിൽക്കുന്നുണ്ടാകും. ഉമ്മയോട് 2 വാക്ക്, ഭാര്യയോട് കുറേ വാക്കുകൾ. സ്വാഭാവികമായിട്ട് ആ ഉമ്മയുടെ മനസ്സിലൊന്നും പറഞ്ഞില്ലെങ്കിലും മനസ്സിന്റെ അകത്തളത്തിൽ ചെറിയൊരു കറ വന്നാൽ മതി. ഉഫിൻ എന്ന വാക്കുണ്ടല്ലോ, ചേ എന്ന് പറയരുതെന്ന് ഖുർആൻ പറഞ്ഞല്ലോ. ചേ എന്ന് പറഞ്ഞാൽ ചാന്ന് പറയാന്നോ ചൂന്ന് പറയാന്നോ അല്ല. ഒരു ചെറിയ മനസ്സിന് വിഷമുണ്ടാക്കുന്ന ചെ എന്നൊരു വാക്ക് പോലും അവരെ മനസ്സിനോട് പറയരുതെന്ന ഖുർആനാ പറഞ്ഞത്. ഇത് വിശുദ്ധ ഖുർആന. എന്തിനാണെന്നറിയോ? നമ്മുടെ ജീവിതം ബ്യൂട്ടിഫുൾ ആവണമെങ്കിൽ അത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം ബ്യൂട്ടിഫുൾ ആവില്ല. ഉമ്മയോടുള്ള മഹബത്ത് ജീവിതത്തിൽ ഏറ്റവും കടമപ്പെട്ടതാണ് ഉമ്മ. ജീവിതത്തിൽ ഏറ്റവും കടമപ്പെട്ടതാണ് ഉപ്പ. ആ ഉപ്പയെയും ഉമ്മയെയും മാറ്റിമറിച്ചുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ടുള്ളൊരു ഭാര്യയോ ഒരു മക്കളോ ഒരാളും നമ്മുടെ മുന്നിൽ കടന്നു വരരുത്. കടന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുക, ചിന്തിക്കുക. അവരെക്കാൾ വലുതായി നമ്മുടെ മനസ്സിൽ അവരെങ്കിലും കടന്നു വരുന്നുണ്ടെങ്കിൽ അത് അപകട സൂചനയാണ്, റെഡ് അലർട്ടാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു മാതാപിതാക്കളെ ബഹുമാനിച്ച് സ്നേഹിച്ച് അവരെ പൊരുത്തം കിട്ടി മരിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യുക എപ്പോഴും. അള്ളാഹു താല അവരുടെ ഒക്കെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.